അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും alziyarah ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയുടെ തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരമറ്റം എന്ന പ്രദേശത്താണ്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷേഖ് ഫരീദുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സിയാറത്തിനു വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അവിടുത്തെ ചരിത്രവും മഖാം സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഏകദേശം സുബഹിയുടെ കുറച്ചു മുമ്പായിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. രാത്രിയായതുകൊണ്ട് തന്നെ വീഡിയോ ക്ലാരിറ്റി കുറവുണ്ടാകും, പ്രേക്ഷകർ ക്ഷമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
എറണാകുളം ജില്ലയുടെ തെക്കേ അറ്റത്ത് കോട്ടയം ജില്ലാ അതിർത്തിയിലാണ് കാഞ്ഞിരമുറ്റമെന്ന പ്രദേശം. ഇവിടെയാണ് ഷെയ്ഖ് ഫരീദുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്നത്. ഹിജറ അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് ഷാബാൻ ഇരുപത്തിയൊമ്പതിന് ബുധനാഴ്ച അഫ്ഗാനിസ്ഥാനിലെ മുൾട്ടാനിനടുത്ത് കോട്ടുദാനിലാണ് ഷെയ്ഖ് അവറുകളുടെ ജനനം. ഫാറൂഖ് വംശജനായ ഷെയ്ഖ് ജമാലുദ്ദീൻ സുലൈമാൻ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രനാണ്. ഷെയ്ഖ് വജീറുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ പുത്രി കൽസം ഖാത്തൂനാണ് മാതാവ്. ആമ്പല്ലൂർ പഞ്ചായത്തിലാണ് kanjiramuttam. പള്ളിക്ക് മുന്നിലെ കാഞ്ഞിരത്തിന്റെ ഇലയായിരുന്നുവത്രേ തന്നെ സന്ദർശിക്കുന്നവർക്ക് ശൈഖവറുകൾ നൽകിയിരുന്നത്. മഹാനവറുകൾ നൽകുന്ന ഇലകൾക്ക് തീരെ കയ്പില്ലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ചെറുപ്രായത്തിൽ ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവ് മരണപ്പെട്ടു. മാതാവിന്റെ ശിക്ഷണത്തിൽ നാലാം വയസ്സിൽ പഠനം തുടങ്ങി. ഏഴാം വയസ്സിൽ ഖുർആൻ ഹൃദ്യസ്ഥമാക്കി. രണ്ടു വർഷം കൊണ്ട് സ്വദേശത്ത് വെച്ച് പ്രാഥമിക പഠനങ്ങളും പൂർത്തിയാക്കി. പഠനത്തിലും ആരാധനയിലും കുട്ടിയിൽ പ്രകടമായ ഉത്സാഹം മാതാവിനെ വല്ലാതെ സ്വാധീനിച്ചു. ഒൻപത് വയസ്സായപ്പോൾ മകനെ ഉപരിപഠനാർത്ഥം മുൽത്താനിലേക്ക് പറഞ്ഞയച്ചു. അവിടെ മിൻഹാജുദ്ദീനു തുർമുദി റളിയല്ലാഹു അൻഹുവിന്റെ ദർസിൽ ചേർന്ന് പഠിച്ചു. ഹദീസിലെ പ്രസിദ്ധമായ ആറ് കിതാബുകളിലും തഫ്സീർ, ഫിഖ്ഹ്, ഉസൂലുൽ ഫിഖ്ഹ്, മന്തുഖ്, ഫൽസഫ, റിയാള, ഹൈഅത്ത്, അദബ് തുടങ്ങി എല്ലാ വിജ്ഞാന ശാഖകളിലും നൈപുണ്യം നേടി. ആത്മീയ ജ്ഞാനം തേടി ശൈഖ് അവർകൾ പിന്നീട് ഡൽഹിയിലെത്തി. അജ്മീർ ശൈഖ് ഖാജ മുഈനുദ്ദീൻ ചിസ്തിയുടെ പ്രമുഖ ശിഷ്യനും ചിസ്തിയ ത്വരീഖത്തിന്റെ പ്രധാന ഖലീഫയുമായ ബഖ്തിയാർ കക്കി റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ചു. ശരീഅത്തിൽ അവഗാഹം നേടിയെങ്കിലും ത്വരീഖത്തിൽ കടക്കാൻ സമയമായില്ലെന്നും ബാഹ്യമായ വിജ്ഞാനം പരിപൂർണമാക്കിയ ശേഷം തിരിച്ചു വരണമെന്നും മഹാനവർകൾ നിർദ്ദേശിച്ചു തിരിച്ചയച്ചു. തദടിസ്ഥാനത്തിൽ മുൽത്താനിലേക്ക് തന്നെ ശൈഖവർകൾ തിരിച്ചുപോയി. പഠനത്തിനായി അഞ്ചു വർഷക്കാലം ബഗ്ദാദ്, കന്ദഹാർ, ബുഖാറ, ബദഖഷാൻ തുടങ്ങിയ പ്രദേശങ്ങളിൽ സഞ്ചരിച്ചു. മാതാവിന്റെ നിർദ്ദേശപ്രകാരം വീണ്ടും ഖുതുബുദ്ദീൻ ബക്തിയാർ കഅക്കി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തെത്തി. ശിഷ്യത്വം സ്വീകരിച്ച് ആത്മീയ ശിക്ഷണത്തിൽ ഘട്ടം ഘട്ടമായി ഔന്നിത്യങ്ങൾ കരഗതമാക്കി. ബഖ്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യനായി മഹാനവർകൾ മാറി. ഖുതുബുദ്ദീൻ ബഖ്തിയാർ കാക്കി റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം ത്വരീഖത്ത് പ്രചാരണവും ഇസ്ലാമിക പ്രബോധനവും ലക്ഷ്യമാക്കി നിരന്തരം യാത്രകൾ നടത്തി. തന്റെ മുന്നിലെത്തുന്ന സംഭാവനകൾ സസന്തോഷം സ്വീകരിച്ച് ആവശ്യക്കാർക്ക് വിതരണം ചെയ്തു. ശൈഖവറുകളുടെ പരിശ്രമ ഫലമായി ജനങ്ങൾ കൂട്ടമായും ഒറ്റക്കും ഇസ്ലാമിലേക്ക് കടന്നുവന്നു. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ തുടങ്ങിയ മധ്യേഷ്യയിലും ഡൽഹി ഉൾപ്പെടെ ഉത്തരേന്ത്യയിലും മഹാനവർകൾ സഞ്ചരിച്ചു. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട, ഇടുക്കി ജില്ലയിലെ kolahalamed, മലപ്പുറം ജില്ലയിലെ പൊന്നാനി എന്നിവിടങ്ങളിൽ ഫരീദുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ദീർഘകാലം താമസിച്ചിരുന്നു. പൊന്നാനിയിൽ മഹാനവറുകൾ താമസിച്ച കാലത്താണത്രേ തോട്ടുങ്ങൽ പള്ളി പണിതത്. മറ്റു പള്ളികളും മലബാറിൽ പണിതിട്ടുണ്ട്. കാഞ്ഞിരമറ്റം കുന്നിലെ പള്ളിയും മഹാനവറുകൾ പണി കഴിപ്പിച്ചതാണ്. ലളിത ജീവിതവും ആരാധന നിമഗ്നമായ രാപ്പകലുകളും വശ്യമായ പെരുമാറ്റവും അഗാധമായ അറിവും കൊണ്ട് ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനായി ജീവിച്ച ശൈഖ് ഫരീദുദ്ദീൻ റളിയല്ലാഹു അൻഹു ഹിജ്റ അറുന്നൂറ്റി അറുപത്തിനാല് മുഹറം അഞ്ചിന് നിസ്കാരവേളയിൽ ഈ ലോകത്ത് നിന്നും വിടവാങ്ങി. ഒരു മഹാത്മാവിന്റെ പേരിൽ മൂന്ന് മക്കാമുകൾ, മൂന്നിടങ്ങളിലും വൻ ഭക്തജനത്തിരക്ക്. ശൈഖ് ഫരീദുദ്ദീൻ ഔലിയ റളിയല്ലാഹു അൻഹുവിന്റെ മക്കാമുകളെ കുറിച്ചാണ് ഈ പറഞ്ഞത്. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലാണെന്നും ഇടുക്കിയിലെ കോലാഹലമേട്ടിലാണെന്നും എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമുറ്റത്താണെന്നും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്തുകൊണ്ട് ഇരുലോക വിജയികളിൽ നമ്മെ ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. പൈശാചികമായ ഷെറുകളെ തൊട്ടും സിഹിർ പോലെയുള്ള മാരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കാത്തുരക്ഷിക്കട്ടെ. വീടില്ലാത്തവർക്ക് സ്വന്തമായി വീടും മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെയും ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലിയും ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.